നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
32-ാമത് edition SSF Malappuram east ജില്ലാ സാഹിത്യോത്സവിന് വെള്ളിയാഴ്ച കൊണ്ടോട്ടിയിൽ തുടക്കമാകും. വൈകിട്ട് 5-ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യും.
ഓഗസ്റ്റ് 1-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30 മണിക്ക് പതാക ഉയർത്തലോടുകൂടിയാണ് സാഹിത്യോത്സവിൻ്റെ മത്സരങ്ങളടക്കമുള്ള കാര്യങ്ങൾ ആരംഭിക്കുന്നത്. സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ ഹൈദ്രോസി പതാക ഉയർത്തി സാഹിത്യോത്സവം ആരംഭിക്കും. വൈകുന്നേരം 3 മുതൽ മത്സരങ്ങൾ ആരംഭിച്ച് ഞായറാഴ്ച 6 മണി വരെയാണ് സാഹിത്യോത്സവിൻ്റെ മത്സരങ്ങളുള്ളത്. 4 മണിക്ക്, വെള്ളിയാഴ്ച 4 മണിക്ക് നടക്കുന്ന സമാപന ഉദ്ഘാടന സംഗമം സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാന്യരായ സമസ്ത സെക്രട്ടറി ബഹുമാന്യരായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. SSFന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനീർ അഹദ് തങ്ങൾ, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ സഖാഫി ഊരകം, SF സംസ്ഥാന സെക്രട്ടറി ജാബിർ നരോത്ത്, അബ്ദുൽ അസീസ് സഖാഫി മമ്പാട് തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഉദ്ഘാടന വേദിയിൽ സംസാരിക്കും.
SSF ജില്ലാ പ്രസിഡന്റ് കെ മുഷ്താഖ് സഖാഫി അധ്യക്ഷത വഹിക്കും. സമസ്ത മുശാവറ അംഗം അബ്ദുൽ നാസിർ അഹ്സനി ഒളവട്ടൂർ, SSF സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനീർ അഹ്ദൽ, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ സഖാഫി ഊരകം തുടങ്ങിയവർ പ്രസംഗിക്കും. സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി 3 ദിനങ്ങളിൽ കല, സാഹിത്യം, വിദ്യാഭ്യാസം, രാഷ്ട്രീയം, സാമൂഹികം തുടങ്ങിയ വിഷയങ്ങളിൽ 10 സെഷനുകളിലായി കഥാബുക്ക് എന്ന പേരിൽ ചർച്ചാ സംഗമങ്ങൾ സംഘടിപ്പിക്കും. പ്രമുഖർ പങ്കെടുക്കും. ഞായറാഴ്ച വൈകിട്ട് 4-ന് നടക്കുന്ന സമാപന സംഗമത്തിൽ പ്രശസ്ത എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ഉല്ലേഖ് NP New Delhi മുഖ്യാതിഥിയാകും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ SSF east ജില്ലാ president K Mushtaq Saqafi, SSF east general secretary T Muhammad Shuhaib, secretary P Sirajuddin Nusri, CK Ajmal Yaseen, Nuh P Ahmed, Muhammad Asif എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.